അമേരിക്കൻ ലീഗിൽ ഇന്ന് നടന്ന ഇന്റർ മിയാമി വേഴ്സസ് CF Montreal മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് വിജയം. 3-2 എന്ന സ്കോറിനാണ് ഇന്റർ മിയാമി CF മോൺട്രിയലിനെ പരാജയപ്പെടുത്തിയത്. മത്സരം തുടങ്ങി 22-ാം മിനിറ്റിൽ തന്നെ CF Montreal Bryce ഡ്യൂക്കിലൂടെ ആദ്യ ഗോൾ കണ്ടെത്തി. മത്സരത്തിന്റെ ആദ്യ പകുതി പുരോഗമിക്കവേ വിസാലിലൂടെ 32-ാം മിനിറ്റിൽ മറ്റൊരു ഗോൾ കൂടി കണ്ടെത്തിക്കൊണ്ട് ആദ്യ പകുതിയിൽ തന്നെ 2-0-ന്റെ ലീഡെടുക്കാൻ ഇന്റർ മിയാമിക്കെതിരെ CF മോൺട്രിയലിന് സാധിച്ചു. പക്ഷേ മത്സരം മുന്നോട്ട് പോവുക ആദ്യ പകുതി അവസാനിക്കാൻ ഒരു മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോൾ മത്യാസ് റോജാസിലൂടെ ഒരു ഗോൾ അടിച്ചുകൊണ്ട് ഇന്റർ മിയാമി 2-1 എന്ന് സ്കോറാക്കിയെടുത്തു. മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കാൻ തൊട്ട് മിനിറ്റ് മുമ്പ് ഇതിഹാസ താരം ലൂയി സുവാരസിലൂടെ 45-ാം മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ കണ്ടെത്തിക്കൊണ്ട് ആദ്യ പകുതി അവസാനിക്കുമ്പോൾ 2-2 സമനിലയിലെത്തിക്കാൻ ഇന്റർ മിയാമിക്ക് സാധിച്ചു. മത്സരത്തിന്റെ രണ്ടാം പകുതി തുടങ്ങിയ 59-ാം മിനിറ്റിൽ ബെഞ്ച ക്രമേഷ്യയിലൂടെ മൂന്നാമത്തെ ഗോൾ കണ്ടെത്തിക്കൊണ്ട് ഇന്റർ മിയാമി രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ 3-2-ന്റെ ലീഡെടുത്തു. മത്സരത്തിന്റെ അവസാന വിസിൽ മുഴങ്ങുമ്പോൾ 3-2 എന്ന സ്കോറിന് ഇന്റർ മിയാമി വിജയിച്ചുകൊണ്ട് ലീഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു. ഇന്റർ മിയാമിയുടെ ഫുട്ബോൾ ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തുടർച്ചയായ അഞ്ച് മത്സരങ്ങളിൽ ഇന്റർ മിയാമി വിജയിക്കുന്നത്. ഈ മത്സരത്തോടു കൂടിയാണ് ആ റെക്കോർഡ് ഇന്റർ മിയാമി നേടിയെടുത്തത്.